പ്രിയപ്പെട്ട ദിവ്യ എസ് അയ്യരോട് സ്നേഹപൂർവ്വം. കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു IAS ഓഫീസറാണ് ശ്രീമതി ദിവ്യ എസ് അയ്യർ. അവരുടെ പല പ്രഭാഷണങ്ങളും ഗാനങ്ങളുമെല്ലാം നമുക്കിഷ്ടമാണ്. ഇന്ത്യൻ സിവിൽ സർവീസിൽ IAS നേടുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യവുമല്ല. അതുകൊണ്ട് എല്ലാവർക്കും അവരെ സ്നേഹവും ബഹുമാനവുമാണ്. ഈ അടുത്ത കാലത്ത് ജിഹാദിനെ കുറിച്ച് അവർ നൽകിയൊരു വ്യാഖ്യാനം തികച്ചും തെറ്റായിരുന്നു എന്നതുകൂടി ഓർമ്മപ്പെടുത്തുവാനാണ് ഈ ഒരു വോയിസ് അയക്കുന്നത്.
വ്യാഖ്യാനവുമായി സാംസ്കാരിക വകുപ്പ് ഡയറക്ടർ ദിവ്യ എസ് അയ്യർ. ജിഹാദിന്റെ അർത്ഥം സമരനിരത ജീവിതമെന്നാണ് ദിവ്യയുടെ ഭാഷ്യം. നിരന്തരമായ പരിശ്രമം, യാതന എന്നും ജിഹാദിന് അർത്ഥമുണ്ടെന്നും വിഴിഞ്ഞം പോർട്ട് MD കൂടിയായ ദിവ്യ പറയുന്നു.
ലോകം ഇസ്ലാമിക ജിഹാദിനെതിരെ ആഞ്ഞടിക്കുമ്പോഴാണ് സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട IAS ഉദ്യോഗസ്ഥന്മാരിൽ ഒരാൾ ജിഹാദിനെ വ്യാഖ്യാനിക്കുന്നത്. ജിഹാദിന്റെ അർത്ഥം സമരനിരത ജീവിതമെന്നാണ് ദിവ്യ എസ് അയ്യർ പറയുന്നത്. അന്യനെ നശിപ്പിക്കുകയെന്നതും തീവ്രപക്ഷത്ത് ചേരുകയെന്നതുമല്ല ജിഹാദിന്റെ അർത്ഥമെന്നും ദിവ്യ എസ് അയ്യർ വ്യാഖ്യാനിക്കുന്നു.
ഖുറാനിൽ jihad എന്നുള്ള വാക്ക് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 41 ഇടങ്ങളിൽ അത് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഖുറാനിൽ ഉപയോഗിച്ചിട്ടുള്ള jihad എന്നുള്ള വാക്കിൻ്റെയും അതിൻ്റെ പല സന്ദർഭങ്ങളും എന്താണ് എന്നൊക്കെയുള്ളത് ഈ ഒരു പുസ്തകം വായിച്ചതിന് ശേഷം അതിലേക്കൊന്ന് കടക്കാനായിട്ടുള്ള ഒരാഗ്രഹം എനിക്കുണ്ടായി. jihad എന്നുള്ള വാക്കിൻ്റെ അർത്ഥം സമരനിരതമായിട്ടുള്ള ഒരു ജീവിതം എന്നുള്ളതാണ്, നിരന്തരമായിട്ടുള്ള പരിശ്രമം എന്നുള്ളതാണ്, ഒരുപക്ഷെ യാതന എന്നുള്ളതാണ്. അന്യനെ നശിപ്പിക്കുക എന്നുള്ളതല്ല jihad എന്ന വാക്കിൻ്റെ അർത്ഥം. തീവ്രപക്ഷത്തേക്ക് ചേരുക, അണിനിരക്കുക എന്നുള്ളതല്ല jihad എന്ന വാക്കിൻ്റെ അർത്ഥം.
വലിയ തലങ്ങളിൽ നിൽക്കുന്ന ആളുകൾ പറയുമ്പോൾ വാക്കുകൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഇല്ലെങ്കിലുള്ള കുഴപ്പം അവർ പറയുന്നത് ശരിയാണെന്ന് ലോകം അങ്ങോട്ട് അംഗീകരിക്കും. മുമ്പൊരിക്കൽ എൻ്റെ ഒരു സുഹൃത്തായ ഡോക്ടർ പറയുകയുണ്ടായി, ദിവസം ഒരു പെഗൊക്കെ അടിക്കുന്നതിൽ കുഴപ്പമില്ല, ഒരു പെഗൊക്കെ ഡെയിലി ശീലാക്കിയാൽ അത്ര കുഴപ്പമില്ല എന്ന് ഒരു ഡോക്ടർ പറഞ്ഞാൽ അവസ്ഥ എന്താ? നാട്ടിൽ കുടിയന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. 50 രൂപയുടെ മദ്യം 700 രൂപയ്ക്ക് വിറ്റിട്ടാണ് നമ്മുടെ കേരള സർക്കാർ മുന്നോട്ട് പോകുന്നത്. അപ്പോഴാണ് ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് മനുഷ്യ ശരീരത്തെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച ഒരു ഭിഷഗ്വരൻ പറയുകയാണ്, മദ്യപാനം അത്ര കുഴപ്പമല്ല എന്ന് പറഞ്ഞാൽ നാട്ടിലെ അവസ്ഥ എന്താവും? അതൊരു സാധാരണക്കാരൻ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ചിരിച്ചു തള്ളും. മറിച്ച് ഒരു വൈദ്യശാസ്ത്രത്തെ ആഴത്തിൽ വർഷങ്ങളോളം പഠിച്ച ഒരാള് മദ്യപാനത്തിനെ ന്യായീകരിച്ചാൽ ബുദ്ധിമുട്ടാവും. ഇതുപോലെ ഇന്ത്യൻ സിവിൽ സർവീസ് ബ്യൂറോക്രാറ്റുകളും ഡെമോക്രാറ്റുകളും ഇവരാണ് രാജ്യത്തിന്റെ അടിത്തറ, അല്ലെങ്കിൽ രാജ്യത്തിനെ നിലനിർത്തുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നത്.
ഡെമോക്രസിയിലൂടെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ആളുകൾ 5 വർഷം കൂടുമ്പോൾ മാറും. പക്ഷെ ബ്യൂറോക്രസി എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഒരു ജില്ലയുടെ അധിപൻ എന്ന് പറയുന്ന ജില്ലയുടെ കലക്ടറാണ്. അപ്പൊ ആ ജില്ലയുടെ കലക്ടർ സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു വിഷയത്തിൽ ആഴത്തിൽ അറിവില്ല എങ്കിൽ അത് പഠിക്കാതെ സംസാരിക്കാൻ പാടില്ല. നമ്മൾ പറയാറുണ്ട്, ഒരു ഗ്രന്ഥകാരനേക്കാളേറെ അറിവ് ഒരു നിരൂപകന് ഉണ്ടാകണം എന്ന്. അതുകൊണ്ട് jihad എന്ന വാക്കിന് അർത്ഥം എന്താണ്? ജിഹാദിലൂടെ നമ്മൾ എന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നത്? ഇത് സാമാന്യ ലോകത്തിന് അറിയാം. ഇപ്പൊ ഒരു ഡോക്ടർ പൊട്ടിത്തെറിച്ചു ഈ കഴിഞ്ഞ മാസം ഡൽഹിയിൽ വെച്ചിട്ട്. MBBSഉം MD ഒക്കെ പഠിച്ച ആള് പൊട്ടിത്തെറിച്ചത് ജിഹാദിന്റെ ഭാഗമായിട്ടാണ് എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ jihad എന്ന വാക്കിന്റെ അർത്ഥം എന്ത് എന്നതല്ല ചോദ്യം, jihad എന്ന വാക്കിലൂടെ ഇവിടെ കാണിക്കുന്നത് എന്ത് എന്നാണ്. അപ്പൊ ദിവ്യ എസ് അയ്യർ പഠിക്കൂ, 500-ൽ പരം ഭീകര സംഘടനയുടെ പേര് നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടാം. ഇതിൽ ഇസ്ലാമിൻ്റെതല്ലാത്ത ഒരു സംഘടനയുടെ പേര് പറയൂ. നോക്കൂ, ദിവ്യ എസ് അയ്യർ ഗുരുവായൂരിൽ ചെല്ലുമ്പോൾ, അയോധ്യയിലോ കാശിയിലോ മധുരയിലോ ചെല്ലുമ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള എല്ലാ ബാഗും പരിശോധിക്കും. ആരെയാണ് ഭയക്കുന്നത്? നമ്മുടെ പ്രധാനമന്ത്രിക്ക് വലിയ സെക്യൂരിറ്റി ഉണ്ട്, നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കും വലിയ സെക്യൂരിറ്റി ഉണ്ട്. ആരെയാണ് ഭയക്കുന്നത്? ദിവ്യ എസ് അയ്യർ ലോകത്തിലെ പല രാജ്യങ്ങളിലും ടൂറിന് പോയിട്ടുണ്ടാവും. നിങ്ങൾ പാകിസ്ഥാനിൽ ടൂർ പോകുമോ? നിങ്ങൾ അഫ്ഗാനിസ്ഥാനിൽ പോകുമോ? നിങ്ങൾ ബംഗ്ലാദേശിൽ പോകുമോ? ഇതെല്ലാം നമ്മുടെ അയൽരാജ്യങ്ങളല്ലേ? നമ്മൾ ഭൂട്ടാനിൽ പോകില്ലേ? നമ്മൾ നേപ്പാളിൽ പോകില്ലേ? നമ്മൾ മ്യാൻമാറിൽ പോകില്ലേ? എന്തുകൊണ്ടാണ് പാകിസ്ഥാനിൽ ടൂർ പോകാത്തത്? കാണാൻ കൊള്ളാവുന്ന സ്ഥലങ്ങളൊന്നും പാകിസ്ഥാൻ ഇല്ലാഞ്ഞിട്ടാണോ? പാകിസ്ഥാൻ എന്ന നാടിന്റെ പേര് തന്നെ പുണ്യദേശം എന്നല്ലേ? അപ്പൊ എന്തുകൊണ്ടാണ് പോകാത്തത്? അവിടെ ഭീകരതയുണ്ട്. അപ്പൊ ഭീകരത എന്തിന്റെ ഭാഗമാണ്? മതത്തിന്റെ ഭാഗമാണ്. ഭീകരതയുടെ അടിസ്ഥാനം എന്താണ്? ഇസ്ലാം മതമാണ്. അല്ല എന്ന് അവർ പറയുമ്പോഴും ലോകത്തിൽ എത്ര മതങ്ങളുണ്ട് ശ്രീമതി ദിവ്യ അയ്യർ? എത്രയെത്ര മതങ്ങളുണ്ട്? എന്താണ് മനുഷ്യന് പൊട്ടിത്തെറിക്കാത്തത് ചാവേറായിട്ട്? ഈ അടുത്ത കാലത്ത് 10 വർഷത്തിനിടയിൽ മതത്തിന് വേണ്ടി പൊട്ടിത്തെറിച്ച ഒരു ഇസ്ലാം അല്ലാത്ത ഒരാളുടെ പേര് പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? അപ്പൊ അതുകൊണ്ട് സത്യത്തെ സത്യമായി പഠിക്കണം. ഇസ്ലാമിൽ ഒത്തിരി നന്മകളുണ്ട്, ഒരുപാട് നന്മകളുണ്ട്. ഉദാഹരണത്തിന് നിങ്ങൾക്ക് പറയാൻ പറ്റുമായിരുന്നു ഇസ്ലാമിൽ അനാഥാലയങ്ങളില്ല എന്ന്. ഏത് അനാഥാലയങ്ങൾ? വൃദ്ധസദനങ്ങളില്ല. യത്തീംഖാനകളുണ്ട്, കുട്ടികളെ പാർപ്പിക്കുന്ന യത്തീംഖാനകളുണ്ട്. പക്ഷേ വൃദ്ധസദനങ്ങൾ ഹിന്ദുവിലും ക്രിസ്ത്യാനിയിലും മാത്രമേ ഉള്ളൂ. പ്രായമായ മാതാപിതാക്കളെ വഴിയിൽ ഉപേക്ഷിക്കുന്നവരല്ല മുസ്ലിങ്ങൾ, അവർ നന്നായിട്ട് അവരെ പരിചരിക്കാറുണ്ട് എന്ന് പറയുന്നതിന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഉദാഹരണം എടുക്കാം. പക്ഷേ ഇന്ന് ലോകം മുഴുവൻ ഈ പറയുന്ന ജിഹാദിനാൽ, jihad എന്ന വാക്കിന്റെ അർത്ഥവും ഞങ്ങൾക്കറിയില്ല, കാരണം ഞങ്ങളൊന്നും അറബി പഠിച്ചവരല്ല. ഇനി jihad എന്ന വാക്കിന് ഉദാത്തമായ അർത്ഥമുണ്ടെങ്കിലും ഞങ്ങൾ കാണുന്നത് കൺമുന്നിലുള്ള ജിഹാദാണ്. മനുഷ്യൻ മനുഷ്യന്റെ കഴുത്തറക്കുന്നത്, ഉറങ്ങിക്കിടക്കുന്ന ജൂതൻ 1400 പേരെ കൊല്ലുന്നത്, ഇന്ന് സുഡാനിൽ പച്ചക്ക് ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും കൊന്നിട്ട് കുഴിച്ച് മൂടുന്നത്, സദ്ദാം ഹുസൈൻ കുവൈത്തിനെ ആക്രമിച്ച് കൊല്ലുന്നത്, ഇറാനും ഇറാഖും തമ്മിലടിക്കുന്നത്, 56 ഇസ്ലാമിക രാജ്യങ്ങൾ ചോദിക്കുന്നു. ഇപ്പൊ ഇസ്ലാം എന്ന വാക്കിന്റെ അർത്ഥം സമാധാനം എന്നാ. ദിവ്യ എസ് അയ്യർ അതും കൂടി പഠിച്ചിട്ടുണ്ടാവും അല്ലേ? ദിവ്യ എസ് അയ്യർ ഒരു കാര്യം മനസ്സിലാക്കുക, ജിഹാദിനേക്കാൾ വലിയ വാക്കാണല്ലോ ഇസ്ലാം. അങ്ങനെയെങ്കിൽ ഇസ്ലാം എന്ന വാക്കിന്റെ അർത്ഥം സമാധാനം എന്നാണ്. 56 ഇസ്ലാമിക രാജ്യങ്ങൾ ചോദിക്കുകയാണ് ഈ സമാധാനം ഇവിടെ കിട്ടുമെന്ന്.
ഏതെങ്കിലും ഒരു വാക്കിന്റെ അർത്ഥമല്ല നമ്മൾ ഗണിക്കേണ്ടത്, മറിച്ച് ആ അർത്ഥത്തെ ഉൾക്കൊള്ളുന്നുണ്ടോ ആ സമൂഹം എന്നുള്ളതാണ്. അവിടെയാണത് പ്രസക്തമാകുന്നത്. നോക്കൂ, ഹിന്ദുധർമ്മത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് അദ്വൈതമാണ്. അദ്വൈതം എന്നാൽ രണ്ടില്ലാത്ത ഒന്ന്. ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത്. ഈശ്വരൻ വസിക്കുന്നു സർവചരാചരങ്ങളിലും. പഴുതാരയിലും പാമ്പിലും കീരിയിലും ചൊറിപ്പുഴുവിലും കുയ്യാനയിലും തത്വമസി അത് നിന്നിലും. അഹം ബ്രഹ്മാസ്മി അത് ഞാനും. അണോരണിയാൻ അണുവിൽ ചെറുതായിട്ട് ഞാൻ തന്നെ. മഹതോ മഹിയാൻ വലുതിൽ വലുതായിട്ട് ഞാൻ തന്നെ. ആത്മാവിന്റെ രൂപത്തിൽ സർവചരാചരങ്ങളിലും ഞാൻ തന്നെ. ഇതാണ് അദ്വൈതം. ഈ അദ്വൈത വേദാന്തത്തെ വിശ്വസിക്കുന്ന ഹിന്ദു ഇവിടെ വന്ന മുസ്ലിമിനെ, ക്രിസ്ത്യാനിയെ, ജൂതനെ, പാഴ്സിയെ, ഹിന്ദുവിനിട്ട് ഒരുപാട് പണി തന്നുകൊണ്ടേയിരിക്കുന്ന കമ്മ്യൂണിസത്തെ എല്ലാം സ്വീകരിച്ചവരാണല്ലോ. ആലോചിച്ച് നോക്കൂ, നിങ്ങൾ സൗദി അറേബ്യയിൽ ദിവ്യായ സയ്യർക്ക് നിങ്ങളുടെ വിശ്വാസപ്രകാരം ഒരു അയ്യപ്പന്റെ അമ്പലം കിട്ടിയിട്ട് നിങ്ങൾക്ക് അവിടെ ആരാധന നടത്താൻ കഴിയും? ഹിന്ദുധർമ്മം, സനാതനധർമ്മം പിറന്ന ഈ മണ്ണിൽ ഭൂരിപക്ഷം ജനങ്ങൾ കിട്ടാത്ത അവകാശങ്ങളും ആനുകൂല്യങ്ങളും ന്യൂനപക്ഷം ജനങ്ങൾ കിട്ടുന്ന നാടല്ലേ ഇന്നും. ഇവിടെ പള്ളിക്ക് പുറത്ത് പട്ടാളവും പോലീസും കാവൽ നിൽക്കാതെ ഇസ്ലാം നിർഭയം നിസ്കരിക്കുന്നുണ്ടല്ലോ. 78 വർഷം മുമ്പ് വെട്ടിമുറിച്ചു കൊണ്ടുപോയതല്ലേ പാകിസ്ഥാൻ? ഹിന്ദുവിന്റെ കൂടെ ജീവിക്കാൻ സാധ്യമല്ലെന്ന് പറഞ്ഞ് ഉണ്ടാക്കപ്പെട്ട പാകിസ്ഥാനിൽ മുസ്ലിങ്ങൾ പള്ളിയിൽ പോകണമെങ്കിൽ പട്ടാളവും പോലീസും കാവൽ നിൽക്കണ്ടേ? 20,000 മുസ്ലിങ്ങളല്ലേ ഒരു വർഷം ശരാശരി ഷിയാ മുസ്ലിങ്ങൾ സുന്നികളെയും സുന്നികൾ ഷിയാക്കളെയും പാകിസ്ഥാനിൽ കൊന്നൊടുക്കുന്നത്? ഇവിടെ എവിടെയെങ്കിലും ഇന്ന് കലാപങ്ങളുണ്ടോ? പ്രശ്നങ്ങളുണ്ടോ? ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഏകോദര സഹോദരങ്ങളായി ജീവിക്കുമ്പോൾ ദുർവ്യാഖ്യാനങ്ങളെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. നമ്മളെല്ലാം ഐക്യത്തോടു കൂടി ജീവിക്കണം. ഇന്ന് കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് മുസ്ലിങ്ങൾ BJPയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ബീഹാറിലൊക്കെ വലിയ റിസൾട്ട് വരാൻ കാരണം ഈ മുസ്ലിം വോട്ട് ബാങ്കാണ്. അതുപോലെ തന്നെയാണ് ഡൽഹിയിൽ മുസ്ലിങ്ങൾ കൂട്ടത്തോടുകൂടി BJPക്കൊപ്പം നിൽക്കുന്നു. അങ്ങനെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും എല്ലാം ഏകോദര സഹോദരങ്ങളായി നിൽക്കണം. പക്ഷെ ദുർവ്യാഖ്യാനം പാടില്ല. സത്യം കഴിക്കുന്നതാണെങ്കിലും സത്യം പറയാൻ തയ്യാറാണ്. ഇനി എല്ലാ സത്യവും പറയാൻ പറ്റില്ലെങ്കിൽ പറയാതിരിക്കണം. കളവ് പറയരുത്, സത്യം പറയാതിരിക്കാം. എല്ലാ സത്യവും എല്ലാവരോടും പറയരുത്, എല്ലാ സത്യവും എല്ലാ വേദിയിലും പറയരുത്. പക്ഷെ ഇപ്പൊ ദിവ്യാശ പറഞ്ഞിരിക്കുന്നത് പച്ച കളവാണ്, അങ്ങനെ ഒരു അർത്ഥമില്ല. അങ്ങനെ ആ വിഷയത്തെ അധികരിച്ച് നിങ്ങളൊരു തുറന്ന സംവാദത്തിന് തയ്യാറാകണം. ആരിഫ് ഹുസൈൻ വെല്ലുവിളിച്ചിട്ടുണ്ട്, ഏത് പണ്ഡിതനെയും നിങ്ങൾക്ക് കൂടെ കൂട്ടാം. തുറന്ന സംവാദത്തിന് നിങ്ങൾക്ക് തയ്യാറാകുവാൻ നിങ്ങൾ തയ്യാറാകണം.
എക്സ്ട്രീം ഫോംസ് ഓഫ് ജിഹാദ് ഉണ്ട്, മൈൽഡ് ആയിട്ടുള്ള സൈലന്റ് ആയിട്ടുള്ള ജിഹാദ് ഉണ്ട്. എന്തായാലും രണ്ട് സാധനമാണ് ഇസ്ലാം ലോകത്തെ കാണുന്നത്, രണ്ട് വഴി. ഒന്ന് ദാറുൽ ഹർബ്, രണ്ട് ദാറുൽ ഇസ്ലാം. അതായത് ഇസ്ലാമിന്റെ പരമമായ ലക്ഷ്യം ഇസ്ലാമിക് സ്റ്റേറ്റ് ആക്കുക എന്നുള്ളത്, അതായത് ദാറുൽ ഇസ്ലാം ആക്കുക എന്നുള്ളതാണ്. അപ്പൊ ദാറുൽ ഇസ്ലാം അല്ലാത്ത സ്ഥലങ്ങൾ, അത് ദാറുൽ ഹർബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വാർ നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് കോൺഫ്ലിക്ട്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ എന്താണ് ഈ കോൺഫ്ലിക്ട്? അത് ഇസ്ലാമിക രാജ്യമാക്കുക എന്നതാണ് ആ കോൺഫ്ലിക്ട്. അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുക. അതെങ്ങനെയാണ് ആക്കുക? ആ വഴിയാണ് ഈ പറയുന്ന അതിന്റെ ജിഹാദ് എന്ന് പറയുന്നത്. അപ്പൊ ജിഹാദിനെ കുറിച്ചിട്ട് വളരെ മികച്ച രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള മറ്റൊരു വ്യക്തി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മളുടെ മൗദൂദി തന്നെയാണ്. മൗദൂദി ജമാഅത്ത് ഇസ്ലാമിന്റെ സ്ഥാപകൻ. അദ്ദേഹം ആ കുത്തുബാത്ത് എന്ന് പറയുന്ന ഇതിനകത്ത് കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു. ചുരുക്കത്തിൽ ഇത്രമാത്രം മനസ്സിലാക്കുക, മനുഷ്യന്റെ മേൽ മനുഷ്യന്റെ ആധിപത്യം ഉന്മൂലനം ചെയ്ത്, അതായത് ജനാധിപത്യ വ്യവസ്ഥിതി ഉന്മൂലനം ചെയ്ത് അള്ളാഹുവിന്റെ മാത്രം ആധിപത്യം, അതായത് ഹുക്കുമത്ത് ഇലാഹി അല്ലെങ്കിൽ ഇക്കാമത്തുദ്ദീൻ, അത് മാത്രം സ്ഥാപിക്കുക എന്നതാണ് ആ ലക്ഷ്യം. ഈ ലക്ഷ്യം പ്രാപിക്കേണ്ടതിനായി സർവസ്വം ബലി കഴിച്ച് പരമാവധി പരിശ്രമിക്കുന്നതിനാണ് ജിഹാദ് അഥവാ സമരം എന്ന് പറയുന്നത്. നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ് എന്നിവയെല്ലാം, ചോര കൊടുക്കുന്നതും വെള്ളം കോരുന്നതെല്ലാം പ്രസ്തുത മഹൽ കൃത്യത്തിന് മനുഷ്യനെ സന്നദ്ധനാക്കുന്ന വെറും വഴികൾ മാത്രമാണ് എന്നാണ് എഴുതി വെച്ചത്. അപ്പോൾ യഥാർത്ഥത്തിൽ അത് യുദ്ധമാണ്. എല്ലാം പറയുന്ന ഒന്ന് തന്നെയാണ്, ജിഹാദ് ഫീ സബീലില്ല, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദ്. അതെന്താണ്? അത് ഡിസ്ബിലീവേഴ്സിന് നേർക്കുള്ള ഒരു അക്രമം. അത് നടത്തിക്കൊണ്ട് അവരെ കീഴ്പ്പെടുത്തുക, അല്ലെങ്കിൽ അവരെ കൊന്നുകളയുക, അതല്ലെങ്കിൽ അവരെ മതം മാറ്റുക, അല്ലെങ്കിൽ അവരെ കീഴ്പ്പെടുത്തി ജിസിയ കൊടുക്കുന്ന നിലയിലേക്ക് മാറ്റി അതിന് കീഴിൽ താമസിക്കുക, ജീവിക്കുന്ന നിലയിലേക്ക് മാറ്റുക. അപ്പൊ ഞാൻ ഇവിടെ പറയുന്ന ഇത്രയേ ഉള്ളൂ, ഇതങ്ങനെയൊന്നും അല്ല എന്നാണ് ഇത് നന്മയാണ് എന്ന് പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകൾ, ഇത് ഈ യുദ്ധം ചെയ്യലൊന്നും ജിഹാദല്ല എന്ന് പറയുന്ന ആളുകൾക്ക് ഞാൻ പുറത്തൊരു ഓട്ടോറിക്ഷ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നേരെ അതിൽ കയറുക. ഈ പറയുന്ന ബാഗ്ദാദി, ഒസാമ ബിൻ ലാദൻ, അതുപോലുള്ള കുറെ ആളുകളുടെ അഡ്രസ്സും ഞാൻ കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ട്. നേരെ പോവുക, എന്നിട്ട് അവിടെ പോയിട്ട് ഉപദേശിക്കുക, പൊന്ന് ചേട്ടാ, ഇക്കാക്ക അല്ലെങ്കിൽ ഉസ്താദ്, ഇങ്ങനെയൊന്നും അല്ല ജിഹാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇന്നതാണ് സാധനമെന്ന് ഇവരെ പറഞ്ഞ് ബോധിപ്പിക്കാൻ കഴിഞ്ഞാൽ നമ്മൾ പറയണ പണിയെടുക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. വലിയ ആളുകൾ ഈ ജിഹാദിനെ കുറിച്ച് നല്ലത് പറഞ്ഞാലും ശരി, ജിഹാദ് ജിഹാദെ അല്ലാതെയാകില്ല. ജിഹാദിന്റെ പരമമായ ലക്ഷ്യം എന്ന് പറയുന്നത്, അത് കബീറും സഗീറും ഒക്കെ നിങ്ങളെടുത്തോ, അതിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയുന്നത് അതെന്താണെന്ന് മുഹമ്മദ് നബി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഖുർആനിൽ വളരെ സ്പഷ്ടമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഹദീസിലൂടെ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്മളുടെ നാട്ടിലെ ജിഹാദികൾ അത് നടപ്പിലാക്കി കാണിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്.
ജിഹാദ് എന്ന വാക്കിന് അല്ലെങ്കിൽ നാളെ ഇതിലും മറ്റു പല വാക്കുകൾക്കും താങ്കൾ ഇങ്ങനെ ദുർവ്യാഖ്യാനം നൽകി കഴിഞ്ഞാൽ, ഇല്ലാത്ത അർത്ഥതലങ്ങൾ അതിനുണ്ടാക്കിയിട്ട് അതിനെ സ്നേഹമായിട്ടൊക്കെ വ്യാഖ്യാനിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിന് മൗലാന മൗദൂദിയുടെ പുസ്തകം വായിക്കും. എൻ്റെ കയ്യിൽ ഖുറാന്റെ മലയാള പരിഭാഷയുണ്ട്. ഞാൻ മൗലാന മൗദൂദിയുടെ, ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകൻ, ഇത്ര ആഴത്തിൽ ഇസ്ലാമിനെ പഠിച്ച മറ്റൊരു പണ്ഡിതനുണ്ടോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തോട് നമുക്ക് വിരുദ്ധാഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷെ ഇസ്ലാമിനെ കൃത്യമായിട്ട് അവതരിപ്പിച്ച അദ്ദേഹമാണ്. ആഴത്തിൽ ഇസ്ലാമിനെ പഠിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളൊക്കെ സരിതായ സയ്യർ ജമാഅത്തെ ഇസ്ലാമിയുടെ ബുക്ക് സ്റ്റാളിൽ നിന്ന് വായിക്കുക, എന്താണ് ജിഹാദ് എന്ന് പഠിക്കുക, പഠിച്ചതിന് ശേഷം സംസാരിക്കുക. അങ്ങേപോലെ ഉന്നത സ്ഥാനങ്ങളിൽ എത്തുന്നവർ പഠിക്കാതെ പറയരുത്. അത് സമൂഹത്തിൽ തെറ്റായ സന്ദേശത്തെ എത്തിക്കും എന്ന് സ്നേഹപൂർവ്വം ആദരപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. നന്ദി, നമസ്കാരം.